എല്ലാവരും കണ്ടല്ലോ ആ കുട്ടിയുടെ അവസ്ഥ. ആ കുട്ടി ജനിച്ചിട്ട് കുറച്ച് നാൾ കഴിഞ്ഞപ്പോൾ തന്നെ ശരീരത്തിൽ ഒരുതരം ചൊറി ചിരങ്ങ് എന്നൊക്കെ പറയുന്നൊരവസ്ഥ വന്നു. അതൊരു ആറേഴ് വയസ്സോടുകൂടി ശരീരം മുഴുവനായിട്ട് വന്നു. അത് പിന്നീട് പൊട്ടിയൊലിച്ച് വ്രണമായി വികൃതമായി ഒരുപാട് ചികിത്സകളാണ് അവർ ചെയ്തു നോക്കിയത്. ഡോക്ടർമാർ പറഞ്ഞത് ചികിത്സ ഇങ്ങനെ ചെയ്തുകൊണ്ടേയിരിക്കുക, അതല്ലാണ്ട് അത് മാറാനുള്ള ഒരു ശാശ്വത പരിഹാരം ആരും തന്നെ നിർദ്ദേശിച്ചില്ല, അത് മാറുമെന്ന് ആരും പറഞ്ഞതുമില്ല. എങ്കിലും അവർ പ്രതീക്ഷ കൈവിടാതെ ചികിത്സ ചെയ്തുകൊണ്ടേയിരുന്നു. അങ്ങനെയാണ് ഒരു ദിവസം ആ അമ്മയോടും ആ കുട്ടിയുടെ അച്ഛനോടൊപ്പം അവരെന്നെ കാണാൻ വന്നത്. അന്ന് ഈ കുട്ടിയുടെ അന്നത്തെ അവസ്ഥ കണ്ടിട്ട് ഇവിടെ ഉണ്ടായിരുന്ന പലരും കരഞ്ഞുപോയി. കാരണം അത്രമാത്രം ദയനീയമായിരുന്നു. ഇന്ന് അമ്മ പറഞ്ഞത് സന്തോഷമായി എന്നാണ്. ആ രോഗമില്ല എന്ന് തന്നെ ഇപ്പോൾ പറയാമെന്നാണ്. ഇപ്പോൾ എന്തെല്ലാം ചെയ്യുന്നത്?
ചോറ് കഴിച്ചോളാം. ചോറ് പുറമെ പോയി നോക്കിയൊന്നും പോണില്ല, വീട്ടിലെന്നെ ഇരിക്കുക. ഞാൻ കണ്ണ് ഡോക്ടറെ കാണിക്കാൻ കണ്ണ്
പണ്ടേ ആദ്യം ഈ രോഗം വന്ന സമയത്ത്, ശരിക്കും ഈ ആദ്യം രോഗം വന്ന സമയത്ത് ഈ മോൻ്റെ അവസ്ഥ എന്തായിരുന്നു?
ആ മോൻ്റെ അവസ്ഥ ശരീരം മുഴുവൻ പൊട്ടി ഒലിച്ച് ഒക്കെ വ്രണമായിട്ടാണല്ലോ അങ്ങോട്ട് വന്നത്.
അതെ, അന്നങ്ങനെ ഈ ശരീരം മുഴുവനും പൊട്ടിയൊലിച്ച് വ്രണമായല്ലോ.
ആ
അന്ന് നിങ്ങൾ ഡോക്ടറെ കണ്ടിട്ടുണ്ടല്ലോ, എന്താണ് ശരിക്കും അന്ന് പറഞ്ഞത്?
ആ ഡോക്ടർ പറയാ അത് മാറാൻ പ്രയാസമാണ് എന്നാണ് പറഞ്ഞത്.
ആ, ഇത് എത്ര വയസ്സിൽ തുടങ്ങി?
ഇത് ശരിക്ക് ഇപ്പോൾ കൂടുതലായിട്ട് ഒരു അഞ്ചെട്ട് വയസ്സാകുമ്പോഴാണ് തുടങ്ങിയത്.
ആ,
ആദ്യം പിന്നെ ചെറുങ്ങനെയൊക്കെ ഒരു മുള്ളി പോലെ ഇങ്ങനെ വന്നിരുന്നല്ലോ ഉണ്ടായിരുന്നു.
മുമ്പേ ഉണ്ടായിരുന്നു. ആ
പിന്നെ അതങ്ങോട്ട് മാറും.
ആ
വേനലാകുമ്പോഴാണ് കൂടുതൽ.
ആ
ചൂട് തീരെ പറ്റില്ല. ചൂട് തട്ടിയാൽ ശരീരം പൊള്ളച്ച് പൊട്ടും.
അപ്പോൾ അന്ന് മുതലേ ചികിത്സയുണ്ട്.
അന്ന് മുതൽ ചികിത്സ തന്നെ.
അവസാനം ചികിത്സിച്ച ഡോക്ടർ എന്താ പറഞ്ഞത്? ഇതെങ്ങനെ മാറുന്ന എന്തെങ്കിലും വഴി പറഞ്ഞോ?
അവസാനം
ചികിത്സിച്ച ഡോക്ടർ, അത് ഞാനല്ല പറയുന്നത്, അതിന് മുമ്പേ ചികിത്സിച്ച ആളെന്തെങ്കിലും പറഞ്ഞോ?
ആ ആ അതിങ്ങനെ മാറും. പക്ഷെ ചൂട് തട്ടുമ്പോൾ പൊട്ടും. അതിനൊന്നും ചെയ്യാൻ പറ്റില്ല. ഇങ്ങനെ മരുന്ന് ചെയ്തുകൊണ്ടിരിക്കുക തന്നെയാണെന്നാണ് പറഞ്ഞത്.
ആ, അങ്ങനെയാണല്ലോ പിന്നീട് ഇവിടെ വന്നത്.
ആ പിന്നീടാണ് ഞാൻ ഇവിടെ വന്നത്.
ഇപ്പോഴത്തെ എന്താണ് ഇപ്പോഴത്തെ അവസ്ഥ?
ഇപ്പോഴത്തെ ശരീരം മൊത്തം ഉണങ്ങി,
അൽഹംദുലില്ലാ, സന്തോഷമായി.
സന്തോഷമായി. ഇനി ആ പിന്നെ കയ്യിൻ്റെ മേലൊക്കെ കളറൊക്കെ വന്നു തുടങ്ങി.
ആ, നല്ല കളറായി അല്ലേ?
നല്ല നല്ല കളറൊക്കെ വന്നു തുടങ്ങി.
ആ,
പണ്ട് ചെറുപ്പത്തിലേ ഉണ്ടായിരുന്ന കളറൊക്കെ വന്നു തുടങ്ങി.
അതെ. ഏതായാലും ആയിക്കോട്ടെ ആയിക്കോട്ടെ.
ശരീരം മൊത്തം.
എന്തായാലും നിങ്ങളത് കൃത്യമായിട്ട് ചെയ്യൂ, ഇപ്പം ചെയ്യുന്ന പോലെ തന്നെ ചെയ്തേക്കൂ. ഏ, ഒന്ന് കൈ കാണിച്ച മോനെ.
കൈ കാണിച്ചു കണ്ടാ, കൈയൊക്കെ കളറായി തുടങ്ങി. ശരി, ഇതാ ഇവിടൊക്കെ ഇവിടൊക്കെ ഇങ്ങനെ പൊട്ടിയിട്ടല്ലായിരുന്നു.
അതെ അതെ
ആ അതൊക്കെ മാറി തുടങ്ങി. അവിടേക്കൊക്കെ കളറ് വ്യത്യാസം വന്നു തുടങ്ങി.
അതെ അതെ.
ഇതാ കഴുത്ത്, ആ ആ മുഖത്തിൻ്റെ അതൊക്കെ പോയി.
മുഖത്തിൻ്റെ കളറൊക്കെ മാറി, അവിടുത്തെ ചൊറിയും ചരങ്ങൊക്കെ പോയില്ലേ?
പിന്നെ പുറത്തേത് ഈ ഒരു ഒരെണ്ണം മാത്രം അത് ഉണങ്ങിക്കിന് അങ്ങോട്ട് ഇതാവാനുള്ളു.
ഏതായാലും അൽഹംദുലില്ലാ. ആ,
പുറത്തൊക്കെ മാറി.
എൻ്റെ അച്ഛനവിടെ പോയി.
അച്ഛനെന്നാ വീട്ടിൻ്റെ തൊട്ടടുത്തൊരു മരണമുണ്ട്, അവിടേക്ക് പോയി.
ആയിക്കോട്ടെ. ഏതായാലും നിങ്ങൾ ഇപ്പോൾ ചെയ്യുന്ന പോലെ തന്നെ ചെയ്തേക്കും.
ആ ആ
ഞാനും വലിയ സന്തോഷത്തിലുള്ളത്. കാരണം ഇവൻ്റെ ആദ്യത്തെ അവസ്ഥ എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്. ശരീരം മുഴുവനും പൊട്ടിയൊലിച്ച് വ്രണമായി വികൃതമായ ഒരവസ്ഥ. ഇപ്പം ആ മോനെ കാണാൻ ഭയങ്കര എനിക്കല്ല സന്തോഷമുണ്ട്. കാരണം വെച്ചാൽ ഒന്നുമില്ലാന്ന് തന്നെ പറയാമല്ലോ.
ഒന്നുമല്ലെന്ന് പറയാം.
ഒരുപാട് ചികിത്സകളാണ് അവർ ചെയ്തു നോക്കിയത്.
ഡോക്ടർമാർ പറഞ്ഞത് ചികിത്സ ഇങ്ങനെ ചെയ്തുകൊണ്ടേയിരിക്കുക, അതല്ലാണ്ട് അത് മാറാനുള്ള ഒരു ശാശ്വത പരിഹാരം ആരും തന്നെ നിർദ്ദേ നിർദ്ദേശിച്ചില്ല. അത് മാറുമെന്ന് ആരും പറഞ്ഞതുമില്ല. എങ്കിലും അവർ പ്രതീക്ഷ കൈവിടാതെ ചികിത്സ ചെയ്തുകൊണ്ടേയിരുന്നു. അന്ന് വന്ന സമയത്ത് എൻ്റെ അടുത്ത് ആ അമ്മ കരഞ്ഞുകൊണ്ട് ചോദിച്ചത്, ഉസ്താദെ എങ്ങനെയെങ്കിലും ഈ രോഗം മാറ്റാനുള്ള വല്ല വഴികളുമുണ്ടോ എന്നാണ്. അന്ന് ഞാൻ അവരോട് പറഞ്ഞ രംഗം എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്. ഞാൻ ആ അമ്മയോട് ഇങ്ങനെയാണ് പറഞ്ഞത്, അമ്മേ, ഞാനാണ് പറയുന്നത് ഈ രോഗം പൂർണ്ണമായിട്ട് മാറുമെന്ന്. അന്ന് തന്നെ ആ രോഗം മാറുന്നതിനാവശ്യമായ മരുന്നുകൾ ഞാൻ ആ കുട്ടിയുടെ ശരീരത്തിൽ ചെയ്തു. അവരെ തിരിച്ചയച്ചു. അവർ വളരെ നിർധനരായ കുടുംബ അംഗമാണ്. സ്വന്തമായി വീടില്ല. ഏതോ വാടക വീട്ടിൽ ചെറിയ ഒരു സംവിധാനത്തിൽ വളരെ ചെറിയ പണികളൊക്കെ ചെയ്തിട്ടാണ് ആ മകനെ വളർത്തുന്നത്. അവൻ നന്നായിട്ട് പഠിക്കും. അവന് സംസാരിക്കാനാവില്ല അല്ലേ? കാത് കേൾക്കൂലേ? സംസാരിക്കാനാവില്ല, കാത് കേൾക്കും. അവൻ കാർഷിക മേഖലയിലാണ് പഠിച്ചത്, അഗ്രികൾച്ചർ. അത് ദേശീയ തലത്തിൽ തന്നെ റാങ്ക് ജേതാവും കൂടിയാണ് ആ മകൻ. അത്രയും മോശമായ സാഹചര്യത്തിൽ നിന്നും പഠിച്ച് ഉന്നത നിലവാരം പുലർത്തിയ ഒരു കുട്ടിയാണ്. അതുകൊണ്ട് തന്നെ അവൻ്റെ കാര്യങ്ങളെല്ലാം എനിക്ക് അറിഞ്ഞ സമയം മുതൽ ഞാൻ പറഞ്ഞത് എനിക്ക് ചികിത്സക്ക് പൈസ വേണ്ട എന്നാണ്. എനിക്ക് വീഡിയോ കാണുന്ന എല്ലാവരോടും പറയാനുള്ളത്, നിങ്ങൾക്കൊക്കെ കഴിയുമെങ്കിൽ ആ കുട്ടിയെ ഒന്ന് സഹായിക്കാൻ പറ്റുമെങ്കിൽ ഒന്ന് സഹായിച്ചോളൂ. ആ കുട്ടിയെ സഹായിക്കുന്നതിനായിട്ട് നിങ്ങൾ ആരും എന്നെ സമീപിക്കേണ്ടതില്ല. ആ കുട്ടിയുടെ അമ്മയെയോ അച്ഛനെയൊക്കെ വിളിച്ചിട്ട് അവരുമായി സംസാരിച്ചിട്ട് പറ്റുമെങ്കിൽ നിങ്ങൾ അതൊക്കെ ഒന്ന് ചെയ്തു കൊടുക്കൂ. അവരുടെ നമ്പർ വേണമെങ്കിൽ ഞാൻ നിങ്ങളുടെ നമ്പർ പറഞ്ഞു കൊടുക്കുമോ? ആ ആ അമ്മയോട് തന്നെ ചോദിച്ചോളൂ. അവർ പറയുന്ന നമ്പറാണ്. അവരെ വിളിച്ച് കാര്യങ്ങളൊക്കെ അന്വേഷിച്ച് മനസ്സിലായതിന് ശേഷം നിങ്ങൾ സഹായിച്ചോളൂ. ഒരുപാട് നന്മയുള്ള പ്രവർത്തനമായിരിക്കും അത്. നമ്മളൊക്കെ നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് സുഖങ്ങൾ അനുഭവിക്കുന്നുണ്ട്. ഒരുപാട് പണങ്ങൾ നമ്മളിങ്ങനെ ചിലവഴിക്കുന്നുണ്ട്, ആവശ്യത്തിനും അനാവശ്യത്തിനുമായിട്ട് ചിലവഴിക്കുന്നുണ്ട്. ഇങ്ങനെയുള്ള ആളുകൾക്കൊക്കെ എന്തെങ്കിലും ജീവിതത്തിൽ ചെയ്യാൻ പറ്റിയാൽ അതായിരിക്കും ജീവിതത്തിലെ ഏറ്റവും വലിയ നന്മ എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. ഏതായാലും നിങ്ങൾ അതൊക്കെ ഒന്ന് കണ്ട് മനസ്സിലാക്കൂ. അമ്മ ഒന്ന് നമ്പർ പറഞ്ഞു കൊടുത്തോളൂ. അമ്മയുടെ നമ്പർ.
തൊണ്ണൂറ്റിയേഴ്
കുട്ടി ഇങ്ങോട്ട് വന്നേ.
തൊണ്ണൂറ്റിയേഴ് നാൽപ്പത്തി നാല് അമ്പത്താറ് എഴുപത്താറ് പതിനേഴ്.
ഇവിടെ എല്ലാവരും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ആ അമ്മയോ അമ്മയുടെ കൂടെയുള്ള ആൾ ആളുകൾ ആരും തന്നെ എൻ്റെ അടുത്ത് സഹായമൊന്നും ചോദിച്ചിട്ടില്ല. അവരുടെ പ്രയാസങ്ങൾ പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. കാരണം ഞങ്ങളെ സഹായിക്കണമെന്നൊന്നും അവർ പറഞ്ഞിട്ടില്ല. പക്ഷെ നമ്മൾ അങ്ങനെ പറഞ്ഞിട്ട് സഹായിക്കേണ്ട കാര്യമല്ല ഇതൊന്നും. അവർക്ക് ഏതെങ്കിലും തരത്തിലുള്ള സഹായങ്ങൾ നമുക്ക് ചെയ്യാൻ പറ്റുമെങ്കിൽ ചെയ്തു കൊടുക്കുക. അതൊക്കെ ജീവിതത്തിൽ നല്ല പുണ്യമുള്ള പ്രവർത്തനമായിരിക്കും. ഇപ്പോൾ ഇവിടെ തന്നെ കുറേ ആൾക്കാർ ഇരിക്കുന്നുണ്ട്. നിങ്ങൾക്കൊക്കെ എന്തെങ്കിലും ചെയ്യാൻ പറ്റുമെങ്കിൽ ഇപ്പം തന്നെ ആ അമ്മയ്ക്ക് കൊടുത്തേക്കൂ. ഒരിക്കൽ കൂടെ പറയുന്നു, ഈ കാര്യവുമായി ബന്ധപ്പെട്ട ആരും തന്നെ എന്നെ സമീപിക്കേണ്ടതില്ല. ഞാൻ ഇത്തരം കാര്യത്തിലൊന്നും ഇടപെടാത്ത ഒരാളാണ്. അതുകൊണ്ട് നിങ്ങൾ ഡയറക്റ്റ് നിങ്ങളുടെ സഹായങ്ങൾ നൽകുക. വലിയ സന്തോഷത്തിലാണ് ഞാനുള്ളത്, എന്നോടൊപ്പമുള്ള ആളുകളുള്ളത്. കാരണം ആ മകൻ്റെ രോഗമിതാ മാറിയിരിക്കുന്നു. എങ്കിലും ഇനിയും ചികിത്സ തുടരാനുണ്ട്. ഏതായാലും ആ മകന് നല്ല ഒരു ജീവിതം ഇനി ലഭിക്കും. അമ്മക്കും അച്ഛനൊക്കെ ഇനി സന്തോഷിക്കാം കേട്ടോ. എല്ലാവർക്കും എൻ്റെ സ്നേഹം. ഓ, മരുന്ന് വാങ്ങിച്ചു. നിങ്ങൾ പറ്റുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ സഹായിച്ചോളൂ കേട്ടോ. വെറുതെ നിങ്ങൾ ഈ പൈസയിലിട്ട് കീസയിലിട്ട് പോകാൻ നിൽക്കണ്ട, ആർക്കും കൊടുത്തേക്ക്.